നമസ്കാരം, ഇത് IBN Malayalam. മലപ്പുറത്ത് മഞ്ചേരിയിൽ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന പേരിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മതപരിവർത്തന കേന്ദ്രമായ സത്യസരണി കേന്ദ്ര എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തി വന്നിരുന്ന ഈ സ്ഥാപനം കൂടാതെ കോഴിക്കോട് മീഞ്ചന്തയിലെ ഒബെലിക്കസ് പ്രോപ്പർട്ടീസ് ആൻഡ് ഡെവലപ്പേഴ്സ്, ഇടുക്കി മുരിക്കാശ്ശേരിയിലെ ഹിൽവാലി ചാരിറ്റബിൾ ട്രസ്റ്റ്, കോട്ടയം ഹിദായത്തുൽ ഇസ്ലാം സഭ, കൊച്ചി ഇടപ്പള്ളിയിലെ Community Care Foundation, Karyavattom Human Welfare Trust എന്നിവയുൾപ്പെടെ 61 കോടിയുടെ പോപ്പുലർ ഫ്രണ്ട് സ്വത്തുവകകളാണ് ED raid ചെയ്ത് കണ്ടുകെട്ടിയത്. കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ കലുഷിതമാക്കിയ നിരവധി ലവ് ജിഹാദ് കേസുകളും ISIS recruitment കേസുകളും ഹിന്ദു ക്രിസ്ത്യൻ യുവതികളെ മതപരിവർത്തനം നടത്തിയത് സത്യസരണിയിലായിരുന്നു. ISISലേക്ക് യുവതികളെ റിക്രൂട്ട് ചെയ്തതിന് 2011 ഓഗസ്റ്റിൽ കേരള പോലീസ് അറസ്റ്റ് ചെയ്ത ഷീന ഫർസാന, നാസർ എന്നിവർ സത്യസരണിയിലെ പ്രവർത്തകരായിരുന്നു. ISISലേക്ക് റിക്രൂട്ട് ചെയ്ത് ഇപ്പോൾ അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന നിമിഷ, മെറിൻ, സോണിയ സെബാസ്റ്റ്യൻ എന്നിവരും ഇസ്ലാം മതം സ്വീകരിച്ചത് സത്യസരണിയിൽ വെച്ചായിരുന്നു. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ അനേകം പെൺകുട്ടികളെ സത്യസരണി എന്ന മതപരിവർത്തന കേന്ദ്രത്തിലാണ് പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. 2016-ൽ കാണാതായ മിലിറ്ററി ഓഫീസർ മിനി വിജയന്റെ മകൾ അപർണ എന്ന ബിടെക് വിദ്യാർത്ഥിനി, സൈനബ എന്ന സത്യസരണി പ്രവർത്തകയായ വശീകരിക്കപ്പെട്ട ആതിര, അഖില, അങ്ങനെ സത്യസരണിയിൽ വെച്ച് മതം മാറ്റപ്പെട്ട യുവതികളുടെ നിര നീളുന്നു. 2019-ൽ സത്യസരണിയിൽ നടന്ന ഒരു റെയ്ഡിൽ ഇസ്ലാമിലേക്ക് മതം മാറ്റപ്പെട്ട 70-ഓളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ കുറിച്ചുള്ള രേഖകൾ കണ്ടെത്തിയിരുന്നു. ഹാദിയ കേസിൽ NIA കോടതിയിൽ വ്യക്തമാക്കിയത് ഷെഫിൻ ജഹാനുമായുള്ള ഹാദിയയുടെ വിവാഹം ഒരു ഒറ്റപ്പെട്ട സംഭവം അല്ല എന്നും സത്യസരണി എന്ന് പോപ്പുലർ ഫ്രണ്ടും ചേർന്ന് നടത്തിയ സംഘടിത പ്രവർത്തനങ്ങളുടെ ഫലമാണ് എന്നുമായിരുന്നു. ഇന്ത്യ ടുഡേ സത്യസരണിയിൽ നടത്തിയ ഒരു ഒളിക്യാമറ ഓപ്പറേഷനിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കി മാറ്റുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഒരു തുറന്നു പറച്ചിൽ നടത്തിയത് മറക്കാനായിട്ടില്ല. 2011-നും 2015-നും ഇടയിൽ സംസ്ഥാനത്ത് 5975 പേർ ഇസ്ലാം മതം സ്വീകരിച്ചതായി സർക്കാർ കണക്കുകൾ സൂചിപ്പിക്കുന്നതായി 2016-ലെ ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ ഉദ്ധരിച്ചിരുന്നു. 2015-ൽ മാത്രം 1410 പേർ മതം മാറി. പുതിയ മതം മാറിയവരിൽ 76 ശതമാനവും നിമിഷയെ പോലെ 35 വയസ്സിന് താഴെയുള്ള സ്ത്രീകളാണ്. സത്യസരണിയെ പോലെ ഡസൻ കണക്കിന് മതം മാറ്റ ഫാക്ടറികൾ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇവ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ വിതച്ച അസ്വസ്ഥതകൾക്കും മതമൈത്രിയിൽ വരുത്തിയ വിള്ളലുകൾക്കും കയ്യും കണക്കുമില്ല. എന്നാൽ ഇത് കേരള സംസ്ഥാനം ചെയ്യുമോ? കേരള സമൂഹം ഇതിനെ എത്രമാത്രം ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുമെന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. News desk, IBN Malayalam.